Earphone തരൂ, ഇയർഫോൺ തരൂ.
എന്താ?
കാണണോ? മറ്റേത് കേൾക്കോ കുറച്ച് നേരം? എനിക്ക് ലൈവ് കിട്ടണമെന്ന് അറിയാനായിട്ട് ഞാൻ തരാം.
ഉം.
അല്ലെങ്കിൽ എൻ്റെ വോയിസ് കേട്ടാലും മതി ഒരു അഞ്ച് മിനിറ്റ്
ഏതില്?
യൂട്യൂബിൽ.
എന്തുട്ടാ നോക്കണ്ടേ?
നിൽക്ക് നിൽക്ക്, ഞാൻ പോയിട്ടില്ല. എങ്ങനെയെങ്കിലും കുറച്ച് വ്യൂ മേടിക്കട്ടെ. പിക്ക്.
കിട്ടുന്നുണ്ടോ ലൈവ്? ലൈവ് ആണോ നോക്കി. ഹലോ, നമസ്കാരം. ഇന്നത്തെ ലൈവ് പി എസ് സി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സമയം വൈകിക്കാതെ തന്നെ പി എസ് സിയുടെ ലൈവ് ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ചോദ്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആഘോഷിച്ചത് എപ്പോഴാണ് എപ്പോൾ ആണെന്നാണ് ആദ്യത്തെ ചോദ്യം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആഘോഷിച്ചത്. പി എസ് സിക്ക് അങ്ങനത്തെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കൊള്ളുക. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആഘോഷിച്ചത് എപ്പോഴാണെന്ന് പി എസ് സിയുടെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആഘോഷിച്ചത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെ എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? മാർക്ക് കാർണിയാണ് കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ ഏത് സർവകലാശാലയ്ക്കാണ് ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് എന്നാണ്. കേരളത്തിലെ ഏത് സർവകലാശാലയ്ക്കാണ് ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഉത്തരം കുസാറ്റാണ് കേട്ടോ. വീണ്ടും അടുത്തൊരു ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ തലവനായി നിയമിത നിയമിതനായ നിയമിതനായ അലോക് ജോഷി, ശ്രദ്ധിക്കുക, അലോക് ജോഷി മുമ്പ് ഏത് സംഘടനയുടെ തലവനായിരുന്നു? ആർ എ ഡബ്ല്യു, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്നതിൻ്റെ തലവനായിരുന്നു കേട്ടോ. മുന്നത്തെ തലവൻ, ഇപ്പോഴത്തെ സോറി ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ തലവനായി തിരഞ്ഞ നിയമിതനായ അലോക് ജോഷി മുമ്പ് ഏത് സംഘടനയുടെ തലവനായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം R A W, research and analysis വിങ്ങിൻ്റെ തലവനായിരുന്നു കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, എൻ വി ഡിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആര് എന്നാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. എൻ വി ഡിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആര് എന്നാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ഹുവാങ് ജെൻസൺ ആണ് കേട്ടോ. ഹുവാങ് ജെൻസൺ ആണ് എൻ വി ഡിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് നിയമിതനായിട്ട് കേട്ടോ. അതായത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, എൻ വി ഡിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആര് ആരാണെന്ന് പി എസ് സിക്ക് ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങൾ എഴുതിക്കൊള്ളുക, ഹുവാങ് ജെൻസൺ ആണ് കേട്ടോ.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ പുതിയ ഡിജിറ്റൽ പ്രവേശനക്ഷമത മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഇന്ത്യയിലെ പുതിയ ഡിജിറ്റൽ പ്രവേശനക്ഷമത മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തം എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ഡിജിറ്റൽ ആക്സസ് ആണ് കേട്ടോ. ഡിജിറ്റൽ ആക്സസിൻ്റെ ഉത്തരവാദിത്തമാണ് ഇന്ത്യയിലെ പുതിയ സോറി പ്രവേശനക്ഷമതാ മാനദണ്ഡങ്ങൾ, അതായത് ഇന്ത്യയിലെ പുതിയ ഡിജിറ്റൽ പ്രവേശനക്ഷമതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഡിജിറ്റൽ ആക്സസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻസിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യനാണ് രഘുജി ഭോസാലെ ഒന്നാമൻ. ഉത്തര സോറി ചോദ്യം ശ്രദ്ധിക്കുക. രഘുജി ഭോസാലെ ഒന്നാമൻ നാഗ്പൂർ ഭോസാലെ രാജവംശത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത വർഷം എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. രഘുജി ഭോസാലെ ഒന്നാമൻ നാഗ്പൂർ ഭോസാലെ രാജവംശത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ് എന്ത് രഘുജി ഭോസാലെ ഒന്നാമൻ നാഗ്പൂർ നാഗ്പൂർ ഭോസാലെ രാജവംശത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത വർഷമായി അറിയപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിലാണ് കേട്ടോ. രഘുജി ഭോസാലെ ഒന്നാമൻ നാഗ്പൂർ ഭോസാലെ രാജവംശത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത വർഷമായി കണക്കാക്കപ്പെടുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ലോക ട്യൂണ ദിനവുമായി അടുത്ത ബന്ധമുള്ള സുസ്ഥിര വികസന ലക്ഷ്യം ഏത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ലോക ട്യൂണ ദിനവുമായി അടുത്ത ബന്ധമുള്ള ലോക ട്യൂണ ദിനവുമായി അടുത്ത ബന്ധമുള്ള സുസ്ഥിര വികസന ലക്ഷ്യം ഏത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണത്. സുസ്ഥിര വികസന ലക്ഷ്യം പതിനാലാണ് കേട്ടോ. ഉത്തരം സുസ്ഥിര വികസന ലക്ഷ്യം പതിനാല് ആണ് ലോക ട്യൂണ ദിനവുമായി അടുത്ത ബന്ധമുള്ള സുസ്ഥിര വികസന വികസന ലക്ഷ്യം ഏത് എന്ന് പി എസ് സിക്ക് ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കൊള്ളുക, സുസ്ഥിര വികസന ലക്ഷ്യം പതിനാല് കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് അടിസ്ഥാന പോൾ ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കുള്ള ശേഷി വികസന പരിശീലന വേളയിൽ അടിസ്ഥാന പോൾ ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കുള്ള ഉദ്യോഗസ്ഥർക്കുള്ള ശേഷി വികസന പരിശീലന വേളയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ സാമ്പ സാങ്കേതിക ഉപകരണങ്ങൾ അവതരിപ്പിക്കുന്നു എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഉത്തരം വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പും ബി എൽ ഒ ആപ്പുമാണ് കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഏത്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഉത്തരമാണ് കേട്ടോ ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴാമത്തെ നിപ്പ വൈറസ് കേസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. അതായത് ഒരു ക്വസ്റ്റ്യനോട് കൊടുത്തിരിക്കുകയാണ്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴാമത്തെ നിപ്പ വൈറസ് കേസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒമ്പതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒമ്പതിന് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ വളാരി വളാഞ്ചേരി സോറി വളാഞ്ചേരിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒമ്പതിന് കോവിഡിൻ്റെ കേസ് റിപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. ഈ അടുത്ത് വന്നൊരു കേസായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻസിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിനെ തുടർന്ന് ഇന്ത്യ അടച്ചിട്ട കർത്താപൂർ ഇടനാഴി ഏത് സംസ്ഥാനത്ത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ ഇന്ത്യയുടെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിനെ തുടർന്ന് ഇന്ത്യ അടച്ചിട്ട കർത്താപൂർ ഇടനാഴി ഏത് സംസ്ഥാനത്ത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിലാണ് കേട്ടോ. പഞ്ചാബിലെ ഗുരുദാ ഗുരുദാസ്പൂർ ജില്ലയിലാണ് ഇന്ത്യയുടെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിനെ തുടർന്ന് ഇന്ത്യ അടച്ചിട്ട കർത്താപൂർ ഇടനാഴി ഏത് സംസ്ഥാനത്ത് എന്നൊരു ക്വസ്റ്റ്യൻ വരുന്നിട്ടുണ്ടെങ്കിൽ എഴുതിയേക്കാം, പഞ്ചാബിലെ എവിടെ? ഗുരുദാസ്പൂർ ജില്ലയിലാണ് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഏത് നിയമത്തിൻ്റെ ലംഘന ലംഘനത്തിനാണ് Jana Small Finance Banking R B I പിഴ ചുമത്തിയത്? ഏത് നിയമത്തിൻ്റെ ലംഘനത്തിനാണ് Jana Small Finance Banking R B I പിഴ ചുമത്തിയത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ഉത്തരം. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ഉത്തരം. അതിൻ്റെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ വായിച്ചത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ, ചോദ്യം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൊത്തം ലാഭത്തിൻ്റെ നാൽപ്പത് ശതമാനത്തിലധികം സംഭാവന ചെയ്ത ചെയ്തത് ഏത് പൊതുമേഖലാ ബാങ്ക് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ വായിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ചോദ്യം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൊത്തം ലാഭത്തിൻ്റെ നാൽപ്പതിൽ നാൽപ്പത് ശതമാനത്തിലധികം സംഭാവന ചെയ്തത് ഏത് പൊതുമേഖലാ ബാങ്ക് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഉത്തരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൊത്തം ലാഭത്തിൻ്റെ നാൽപ്പത് ശതമാനത്തിലധികം സംഭാവന ചെയ്തത്. അതേപോലെ ഈ ഒരു ക്വസ്റ്റ്യൻ തിരിച്ചും ചോദിക്കാം കേട്ടോ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ, അതായത് സാമ്പത്തിക വർഷത്തിൽ മൊത്തം ലാഭത്തിൻ്റെ എത്ര ശതമാനമാണ് പൊതുമേഖല മാറ്റി, അങ്ങനെ അങ്ങനെയും ചോദിക്കട്ടെ, സംഭാവന ചെയ്തത് എത്ര ശതമാനത്തിലധികമാണ് സംഭാവന ചെയ്തത് എന്ന് അടുത്തായിട്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം കേട്ടോ. അപ്പം നാൽപ്പത് ശതമാനം എന്ന് നിങ്ങൾ ധൈര്യപൂർവ്വം എഴുതിയേക്കാം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, സ്വ മെയിൽ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ച പ്രവിശ്യ. മെയിൽ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ച പ്രവിശ്യ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ബലൂചിസ്ഥാനാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ബലൂചിസ്ഥാനാണ് മെയിൽ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ച രാഷ്ട്ര സോറി പ്രഖ്യാപിച്ച പ്രവിശ്യ കേട്ടോ, ബലൂചിസ്ഥാൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ലോകത്തിലെ ആദ്യ ഊർജ പ്ര പ്രസരണ ഉദ്യാനം, അതായത് ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാബുജി വനമാണ് കേട്ടോ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ബാബുജി വനമാണ് ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം ആയിട്ട് അറിയപ്പെടുന്നത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിൽ പാക് മിസൈലുകളോടെ തകർത്ത ഇന്ത്യൻ പ്രതിരോധ സംവിധാനം എത്ര സോറി സംവിധാനം ഏത് എന്നാണ്. എസ് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ഉത്തരം, എസ് ഫോർ ഹൺഡ്രഡ് ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ എന്ന് മുതൽ പ്രാബല്യത്തിൽ വരും? അതായത് പണ്ടത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, രണ്ട് കഴിഞ്ഞതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തിന് വൈകുന്നേരം അഞ്ച് മണി മുതലാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, world ജൂറിസ്റ്റ് അസോസിയേഷൻ്റെ medal of oh medal of honour നേടിയ ആദ്യ ഇന്ത്യൻ അഭിഭാഷകൻ ആര് എന്നാണ് ക്വസ്റ്റ്യൻ. world ജൂറിസ്റ്റ് അസോസിയേഷൻ്റെ മെഡൽ ഓഫ് ഓണർ നേടിയ ആദ്യ ഇന്ത്യൻ അഭിഭാഷകൻ ആര് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഉത്തരം ഭുവൻ റിഭു ആണ് കേട്ടോ. ഭുവൻ റിഭു ആണ് world ജൂറിസ്റ്റ് അസോസിയേഷൻ്റെ മെഡൽ ഓഫ് ഓണർ നേടിയ ആദ്യ ഇന്ത്യൻ അഭിഭാഷകനായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നാമകരണം ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഓപ്പറേഷൻ്റെ പേര് എന്ത് എന്ത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നാമകരണം ചെയ്തതായി ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഓപ്പറേഷൻ്റെ പേര് എന്ന എന്താണെന്നാണ് അടുത്തതായിട്ട് ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ബന്യാൻ ഉൽ മൊറൂസ് മറൂസ് ബന്യാൻ ഉൽ മറൂസ് ആണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നാമകരണം ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഓപ്പറേഷൻ്റെ പേര്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, C C I billiards classic രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫൈനലിൽ ആരാണ് വിജയിച്ചത്? C C I billiards classic two thousand twenty ഫൈവിൻ്റെ ഫൈനലിൽ ആരാണ് വിജയിച്ചത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. പങ്കജ് അദ്വാനിയാണ് കേട്ടോ. പങ്കജ് അദ്വാനിയാണ് C C I billiards classic two thousand twenty ഫൈവിൻ്റെ ഫൈനലിൽ വിജയിച്ചത്. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഹൈവേ പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന കേരള വിജിലൻസ് വകുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ പേര് എന്ത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. ഹൈവേ പദ്ധതികൾക്കായി ഭൂമി എടുക്കുന്ന ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന കേരള വിജിലൻസ് വകുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ പേര് എന്തെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ഓപ്പറേഷൻ അധിഗ്രഹൺ. ഓപ്പറേഷൻ അധിഗ്രഹനാണ് ഹൈവേ പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന് ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന കേരള വിജിലൻസിൻ്റെ വിജിലൻസ് വകുപ്പിൻ്റെ പ്രവ പ്രവർത്തനത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ അധിഗ്രഹൺ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, അടുത്തിടെ യുനെസ്കോയിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യം ഏത് എന്നാണ്.
യുനെസ്കോയിൽ നിന്ന് അടുത്തിടെ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യം ഏത് എന്ന് പി എസ് സിക്ക് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരമാണ് നിക്കരാഗ. നിക്കരാഗയാണ് അടുത്ത അടുത്തിടെ യുനെസ്കോയിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച രാജ്യം കേട്ടോ. ഓക്കെ, നിക്കരാഗ. ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്, വായു മലിനീകരണം കുറയ്ക്കുന്നതിനായി ഏത് നഗരത്തിലാണ് ക്ലൗഡ് സീഡിംഗ് അംഗീകരിച്ചത്? വായു മലിനീകരണം കുറയ്ക്കുന്നതിനായി ഏത് നഗരത്തിലാണ് ക്ലൗഡ് സീഡിംഗ് അംഗീകരിച്ചത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം നമുക്ക് എല്ലാവർക്കും അറിയാം, ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ന്യൂഡൽഹിയിലാണ് എന്ത് വായു മലിനീകരണം കുറയ്ക്കുന്നതിനായി ക്ലൗഡ് സീഡിംഗ് അംഗീകരിച്ചത് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഏത് രാ ഏത് ഏഷ്യൻ രാജ്യത്തിനാണ് ലോകബാങ്ക് ഒരു ബില്യൺ ഡോളറായ സഹാ സഹായ പാക്കേജ് പ്രഖ്യാപിച്ചത്? ഏത് ഏഷ്യൻ രാജ്യത്തിനാണ് ഏത് ഏഷ്യൻ രാജ്യത്തിനാണ് ലോകബാങ്ക് ഒരു ബില്യൺ ഡോളർ സഹായ ബാങ്ക് സഹായ പാക്കേജ് അവതരിപ്പിച്ചത് സോറി പ്രഖ്യാപിച്ചത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ഏതാണ്? ശ്രീലങ്കയാണ് കേട്ടോ. ശ്രീലങ്കയാണ് ലോകബാങ്ക് ഒരു ബില്യൺ ഡോളറായ സഹായ പാക്കേജ് അവതരിപ്പിച്ചത്. ശ്രീലങ്കയാണ് ഏഷ്യൻ മറ്റ് ഏഷ്യൻ രാജ്യത്തിൽ കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും ദൈർഘ്യമേറിയ ഏറ്റവും ദൈർഘ്യമേറിയ പത്രസമ്മേള സമ്മേളനം നടത്തിയത് ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ലോക റെക്കോർഡ് സൃഷ്ടിച്ചു? ഓക്കെ, ഏറ്റവും ദൈർഘ്യമേറിയ പത്രസമ്മേളനം നടത്തിയതിന് ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ് ലോക റെക്കോർഡ് സ്വീകരിച്ചത്? മുഹമ്മദ് മുയിസു. മാലിദ്വീപിലെ പ്രസിഡന്റായ മുഹമ്മദ് മുയിസു ആണ് എന്ത് ലോക റെക്കോർഡ് ലോക റെക്കോർഡിൽ സ്ഥാനം സൃഷ്ടിച്ചത് കേട്ടോ. ഏറ്റവും ദൈർഘ്യമേറിയ പത്രസമ്മേളനം നടത്തിയത് ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റ് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ, പി എസ് സിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരം നിങ്ങൾ എഴുതിയ എഴുതിയേക്കുക, മുഹമ്മദ് മുയിസു ആണ് കേട്ടോ. മാലിദ്വീപിലെ പ്രസിഡന്റാണ് എന്ത്? മുഹമ്മദ് മുയിസു. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, അമ്പത്തിമൂന്ന് വർഷത്തോളം ഭ്രമണപഥത്തിൽ കുടുങ്ങിക്കൊണ്ട് കുടുങ്ങി കിടക്കുകയായിരുന്ന ഭൂമി ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ സോവിയറ്റ് പ്രോംബ് ഏത് എന്നാണ്. കോസ്മോസ് നാനൂറ്റി എൺപത്തി രണ്ടാണ് കേട്ടോ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം, കോസ്മോസ് നാനൂറ്റി എൺപത്തി രണ്ട് കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഏത് രാഷ്ട്രീയ പാർട്ടിയെയാണ് നിരോധിച്ചത്? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഏത് രാജ്യ പാർട്ടിയെയാണ് നിരോധിച്ചത് എന്നാണ്. അവാമി ലീഗാണ് കേട്ടോ കറക്റ്റ് ആയിട്ടുള്ളത്. അവാമി ലീഗിനെയാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ രാഷ്ട്രീയ പാർട്ടി എന്ന് നിരോധിച്ചത് കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ ഭൗതിക നിരീക്ഷണ ഉപഗ്രഹം E O S zero nine വിക്ഷേപിക്കാൻ പോകുന്ന തീയതി. അത് കഴിഞ്ഞു, അത് കുറച്ച് മെയ് മാസത്തിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിലാണ് എന്ത് ഇന്ത്യ ഭൗമി ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero nine വിക്ഷേപിച്ചത് കേട്ടോ. ഓക്കെ, അങ്ങനെയൊരു ക്വസ്റ്റ്യൻ വരാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹണത്തിന്റെ പേര് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് എഴുതിയേക്കാം? ഇ ഒ എസ് സീറോ nine എന്ന് എഴുതിയേക്കാം. ഓക്കെ, ചൂടാത ചൂതാട്ടത്തിന്റെ ഉറവിടമെന്ന് ആരോപിച്ച് ചെസ് അടുത്തിടെ നിരോധിച്ച രാജ്യം ഏത് എന്നാണ് അടുത്തതായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ചൂതാട്ടത്തിന്റെ ഉറവിടമെന്ന് ആരോപിച്ച് ചെസ് അടുത്തിടെ നിരോധിച്ച രാജ്യം ഏത് എന്നാണ് അടുത്തിടെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനുമാണ് അഫ്ഗാനിസ്ഥാനാണ് എന്ത് ചെയ്തത്? ചൂതാട്ടത്തിന്റെ ഉറവിടമെന്ന് ആരോപിച്ച് ചെസ് എന്നൊരു ഗെയിം, ചെസ് കളി അറിയാലോ അല്ലേ? ഓക്കെ, ചെസ് കളി ചൂതാട്ടത്തിന്റെ ഉറവ ഉറവിടമാണെന്ന് ആരോപിച്ച് അടുത്തിടെ നിരോധിച്ച രാജ്യം ഏതെന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരം അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിമൂന്നിന് ഷോപ്പിയാനിൽ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ലോകവിരുദ്ധ ലോകവിരുദ്ധ ദൗത്യത്തിന്റെ പേര് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കോ. എന്താണ്? Operation Keller. Operation കെല്ലറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിമൂന്നിന് ഷോപ്പിയാനിൽ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ലോകവിരുദ്ധ ദൗത്യത്തിന്റെ പേരിട്ടാ. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. സജീവ പ്രതിരോധ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്ക് സ്വത്ത് നികുതി ഇളവ് പ്രഖ്യാപിച്ച സർക്കാർ. സജീവ ഉപര പ്രതിരോധ ഉദ്യോഗസ്ഥർക്ക് സ്വത്ത് നികുതി ഇളവ് പ്രഖ്യാപിച്ച സർക്കാർ ഏതെന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. ആന്ധ്രാപ്രദേശാണ് സജീവ പ്രതിരോധ ഉദ്യോഗസ്ഥർക്ക് സ്വത്ത് നികുതി ഇളവ് പ്രഖ്യാപിച്ച സർക്കാർ ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, ക്രിപ്റ്റോ അധിഷ്ഠിത ടൂറിസം പേയ്മെൻറ്റ് സംവിധാനം ആരംഭിക്കുന്നതിന് ബിനാൻസ് പേയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ട രാജ്യം എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. ഉത്തരം ഏതാണ്? ഭൂട്ടാനാണ് കേട്ടോ. ഭൂട്ടാനാണ് ക്രിപ്റ്റോ അധിഷ്ഠിത ടൂറിസം പേയ്മെൻറ്റ് സംവിധാനം ആരംഭിക്കുന്നതിന് ബിനാൻസ് പേയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ട രാജ്യമാണ് ഇത്, ഭൂട്ടാൻ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഇതിന്റെ ഉള്ളിൽ ഡിജിറ്റൽ ലൈ ലെൻഡിങ് ഡിജിറ്റൽ ലെൻഡിങ് ആപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ആർ ബി ഐ പോർട്ടലിന്റെ പോർട്ടലിന്റെ പേര് എന്തെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഡിജിറ്റൽ ലെൻഡിങ് ആപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ആർ ബി ഐ പോർട്ടലിന്റെ പേര് എന്തെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. ഉത്തരമാണ് C I M S. C I M S പോർട്ടലാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം കേട്ടോ. C M I C I M S പോർട്ടലാണ് digital lending ആപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ആർ ബി ഐ പോർട്ടലിന്റെ പേരാണ് എന്ത്? C I M S portal. Okay, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ജന്ത് ജന്താ കി കഹാനി മേരി ആറ്റം കഥ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? ജന്താ കി കഹാനി മേരി ആറ്റം കഥ എന്ന ആത്മകഥ എഴുതിയത് ആര് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ബന്ദാരു ദത്താത്രേയ. ബന്ദാരു ദത്താത്രേയാണ് എന്ത് ഈ ഒരു ആത്മകഥ എഴുതിയത് കേട്ടോ. ജനതാ കി കഹാനി മേരി ആറ്റം കഥ എഴുതിയ ഒരു ആളാണ് എന്ത്? ബന്ദാരു ദത്താത്രേയ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, തൊണ്ണൂറ് ദിവസത്തെ വ്യാപാര ഉടമ്പടിയിൽ തൊണ്ണൂറ് ദിവസത്തെ വ്യാപാര ഉടമ്പടിയിൽ നൂറ്റി പതിനഞ്ച് ശതമാനം താരിഫ് കുറയ്ക്കാൻ സമ്മതിച്ച രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തെ വ്യാപാര ഉടമ്പടിയിൽ നൂറ്റി പതിനഞ്ച് ശതമാനം താരിഫ് കുറയ്ക്കാൻ സമ്മതിച്ച രാജ്യങ്ങൾ ഏത് എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. അമേരിക്കയും ചൈനയുമാണ് കേട്ടോ. അമേരിക്കയും ചൈനയുമാണ് എന്ത്? തൊണ്ണൂറ് ദിവസത്തെ വ്യാപാര ഉടമ്പടിയിൽ നൂറ്റി പതിനഞ്ച് ശതമാനം താരിഫ് കുറയ്ക്കാൻ സമ്മതിച്ച രാജ്യങ്ങൾ. ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയും വരാം, അമേരിക്കയും ചൈനയും തൊണ്ണൂറ് ദിവസത്തെ വ്യാപാര ഉടമ്പടിയിൽ എത്ര ശതമാനം താരിഫ് കുറയ്ക്കാനാണ് സമ്മതിച്ച് സമ്മതിച്ചത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് ശതമാനമാണ് കേട്ടോ. ഓക്കെ, അത് രണ്ട് രീതിയിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്ന എൻ എ എൽ എസ് എയുടെ പുതിയ എക്സിക്യൂട്ടീവ് ചെയർമാനായി ആരെയാണ് നിയമിച്ചത്? നൽസയുടെ മീൻസ് അങ്ങനെയാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, സോറി. നെൽസയുടെ പുതിയ എക്സിക്യൂട്ടീവ് ചെയർമാനായി ആരെയാണ് നിയമിച്ചത്? ഉത്തരമാണ് എന്ത്? ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്തിനെ സൂര്യകാന്തിനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്ന നെൽസയുടെ പുതിയ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിച്ചത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇതിഹാസ ക്രിക്കറ്റ് ക്രിക്കറ്റിന് അന്ത്യം കുറിച്ചുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? അതായത് ഇന്ത്യ ഇതിഹാസ ക്രിക്കറ്റിൽ അന്ത്യം കുറിച്ചുകൊണ്ട് ഇതിഹാസ ക്രിക്കറ്റിന് അന്ത്യം കുറിച്ചുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? വിരാട് കോഹ്ലിയാണ് കേട്ടോ. വിരാട് കോഹ്ലിയാണ് ഇതിഹാസ ക്രിക്കറ്റിൽ നിന്ന് അന്ത്യം കുറിച്ചുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? വിരാട് കോഹ്ലിയാണ് കേട്ടോ. ഓക്കെ, എല്ലാ വർഷവും അന്താരാഷ്ട്ര നെയ് നേഴ്സ് ദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? മെയ് പന്ത്രണ്ട്. മെയ് പന്ത്രണ്ടിനാണ് എന്ത്? എല്ലാ വർഷവും അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നേഴ്സ് ദിനമായിട്ട് ആഘോഷിക്കുന്നത്. ഓക്കെ, മെയ് പന്ത്രണ്ടിൻ്റെ പ്രത്യേകതയാണ് എല്ലാ വർഷവും എന്ത്? അന്താരാഷ്ട്ര നേഴ്സ് ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അന്താരാഷ്ട്ര നേഴ്സ് ദിനമായിട്ട് ആഘോഷിക്കുന്നത് എന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെയ് പന്ത്രണ്ടാണ് കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യക്ക് വേണ്ടി എഫ് ടി എ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വാണിജ്യ വ്യവസായ മന്ത്രി ആര്? പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയലാണ് എന്ത്? ഇന്ത്യക്ക് വേണ്ടി എഫ് ടി എ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വാണിജ്യ വ്യവസായ മന്ത്രി. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി എഫ് ടി എ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വാണിജ്യ വ്യവസായ മന്ത്രി ആര് എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിയേക്കാം പീയൂഷ് ഗോയൽ.
പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയലാണ് എന്ത് ഇന്ത്യക്ക് വേണ്ടി എഫ് ടി എ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വാണിജ്യ വ്യവസായ മന്ത്രി. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണം കേന്ദ്രം എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ കേന്ദ്രം എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത് എന്നാണ്. ലക്നൗവിലാണ് കേട്ടോ. ലക്നൗവിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. ലക്നൗവിലാണ്, മറക്കരുത്. ലക്നൗവിലാണ്, സോറി ലക്നൗവിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച കുട്ടികളെ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച കുട്ടികളെ ഔപചാരിക വിദ്യാഭ്യാസത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഡൽഹി പോലീസ് സംഭരണത്തിൻ്റെ സോറി ആ ഓക്കെ സംഭരണത്തിൻ്റെ പേര് എന്താണ്? ഓക്കെ, നായി ദിശ. നായി ദിശയാണ് സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച കുട്ടികളെ ഔപചാരിക വിദ്യാഭ്യാസത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഡൽഹി പോലീസ് സംഭരണത്തിൻ്റെ പേരാണ് നായി ദിശ. ഓക്കെ, മറക്കരുത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയ എഴുത്തുകാരുടെ പേരുകൾ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയ എഴുത്തുകാരുടെ പേരുകൾ എന്ത് ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എഴുതിക്കോ. ഇ സന്തോഷ് കുമാർ, ഓക്കെ, അന്തോ അതേപോലെ തന്നെ സന്തോഷ് എച്ചിക്കാനം, അതേപോലെ തന്നെ ഷാഫി പൂവത്തിങ്കൽ. ഈ മൂന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയത്. ഓക്കെ, അതേപോലെ തന്നെ ഈ സന്തോഷ് കുമാർ, സന്തോഷ് എച്ചിക്കാനം, ഷാഫി പൂവത്തിങ്കൽ ഈ മൂന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. സർവം എ ഐ പുറത്തിറക്കിയ പുതിയ ടെസ്റ്റ് ടെക്സ്റ്റ് ടു സ്പീച്ച് മോഡലിൻ്റെ പേരെന്ത്? സർവം എ ഐ പുറത്തിറക്കിയ പുതിയ ടെക്സ്റ്റ് ടു സ്പീച്ച് മോഡലിൻ്റെ പേര് എന്തെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഉത്തരം ബുൾബുൾ വി ടു ആണ് കേട്ടോ. ബുൾബുൾ വി ടു ആണ് സർവം എ ഐ പുറത്തിറക്കിയ പുതിയ ടെക്സ്റ്റ് ടു സ്പീച്ച് മോഡലിൻ്റെ പേര്. ഓക്കെ, ഡൗട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ ചുമ്മാ ഒന്ന് വായിച്ച് പോകണമെന്നുള്ളൂ കേട്ടോ. നിങ്ങളത് നോട്ടൊക്കെ ഒന്ന് എഴുതിയെടുത്തേക്കാം. ഓക്കെ.